എല്ലാവർക്കും നമസ്കാരം. ലൈംഗിക അപവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കുറേയധികം നാളുകളായി ക്രൂശിലേറ്റപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ ചില പെൺകുട്ടികൾക്ക് നേരെ അതിക്രമം കാണിച്ചു, അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി ചെല്ലുന്നു, അവരോട് ഫ്ലേർട്ട് ചെയ്യുന്നു, കോഴിത്തരം കാണിക്കുന്നു. ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഗർഭചിത്രത്തിന്റെ വാർത്തകളുമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കുകയും എന്നാൽ ഈ കേസിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിൽ എവിടെ പോലും ഒരു ഒന്നാം സാക്ഷി അല്ലെങ്കിൽ ഈ കേസിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിൽ എവിടെ പോലും രാഹുലിനെതിരായ കൃത്യമായ ഒരു തെളിവ് സംഘടിപ്പിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. പരാതിക്കാരെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുലിനെതിരെ പല ആളുകളും പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഇവർക്ക് ആർക്കും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള പരിചയമോ അല്ലെങ്കിൽ ഇവർ ആരെങ്കിലും വിക്ടിമോ അല്ല, അതായത് ഇരയല്ല എന്നുള്ളതാണ്. എന്നാൽ ഇരയായ പെൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർക്ക് പരാതിയില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നുള്ള വാർത്തകളുമൊക്കെ നമ്മൾ കേട്ടു. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് ഈ സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. അദ്ദേഹം ഒരു മാതൃകയായിരിക്കണം. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് അയാൾ ഉറങ്ങുമ്പോഴും അല്ലെങ്കിൽ അയാളുടെ വളരെ ക്ലോസ്ഡായ വ്യക്തിപരമായ സ്പേസിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരു മാതൃകയായിരിക്കണമെന്നും അയാളുടെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ ഒഴികെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇയാൾ പബ്ലിക്കായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ, ഏറ്റവും എന്താ പറയുക, ഒരിക്കലും പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നേരെ ഇതുപോലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് പ്രതികരിച്ചിട്ടുണ്ടോ? അത്രയും അധികം പ്രതികരണശേഷി ഉണ്ടായിരുന്ന, അത്രയും അധികം ആർജവത്തോടെ സംസാരിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചടിക്കാൻ ഏതെങ്കിലും ഒരു കമ്പ് കിട്ടാൻ നോക്കിയിരിക്കുകയായിരുന്നു ഈ നാട്ടിലെ ഭരണപക്ഷം. അങ്ങനെ ഇരിക്കെയാണ് വീണ് കിട്ടിയതുപോലെ ഇങ്ങനൊരു പ്രശ്നമുണ്ടാകുന്നത്. ഞാൻ ഈ വിഷയത്തിൽ എല്ലാ ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ധാർമ്മികത അദ്ദേഹത്തിന്റെ ഭാഗത്തില്ല. ഈ വിഷയത്തിൽ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ, ഒരു MLA എന്ന രീതിയിൽ, ജനപ്രതിനിധി എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ മറ്റുള്ളവരുടെ മുന്നിൽ അദ്ദേഹം ചൂഷണം ചെയ്യാൻ ഉപയോഗിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന്റെ ഫലം അത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ് എന്ന് പറയുന്ന വലിയൊരു പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്നും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യപ്പെടുന്നു, ഒരു പിന്തുണയില്ലാതെയാവുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലെ മുറിക്കുള്ളിൽ വലിയ തിരക്കുകൾ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ മുറിക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. ഈ സമയത്ത് ക്രൈംബ്രാഞ്ച് കേസെടുക്കുന്നുണ്ട്. ഇനി അത് അന്വേഷണം നടക്കട്ടെ, രാഹുലിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇന്ന് രാഹുലിന്റെ ദിവസമായിരുന്നു. നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലെത്തുമെന്ന്. പക്ഷേ നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള അവസാനത്തെ നിയമസഭാ സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ സിനിമാറ്റിക് രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷനായി. പിണറായി വിജയൻ VS അച്യുതാനന്ദനെ കുറിച്ചുള്ള സ്മരണ സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന സമയത്താണ് rahul mankoottathil എത്തുന്നത്. പക്ഷേ അദ്ദേഹം വളരെ കുറച്ച് നേരങ്ങൾ മാത്രമാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ നിരയിൽ തന്നെ ഏറ്റവും പുറകിൽ വിമത MLA-മാരൊക്കെ ഇരുന്ന PV Anwar ഇരുന്നിരുന്ന കസേരയിലാണ് പോയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം അവിടേക്ക് ചെല്ലാനും താനിപ്പോഴും ഒരു ജനപ്രതിനിധിയാണ്, തനിക്ക് പാലക്കാട്ട് ജനങ്ങൾ തന്ന വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്, താൻ MLA സ്ഥാനം രാജിവെക്കുന്നില്ല എന്ന ദൃഢനിശ്ചയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം എത്തുന്നത്. VD Satheesan ഉൾപ്പെടെയുള്ള പാർട്ടിയിലെ പ്രമുഖരായ ആളുകൾ സഭയിലേക്ക് രാഹുൽ എത്തരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെയൊന്നും തന്നെ രാഹുൽ പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ കൃത്യമായി സഭയിലെത്തുകയും സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിനിടയ്ക്ക് അദ്ദേഹത്തിനൊരു കുറിപ്പ് ലഭിക്കുന്നുണ്ട്. ആ കുറിപ്പിന് അദ്ദേഹം മറുപടിയായിട്ട് ഒരു കാര്യം കൂടി എഴുതി കൊടുത്തതിന് ശേഷം അദ്ദേഹം നിയമസഭ വിടുകയാണ് ഉണ്ടായത്. KPCC president Sunny Joseph നിയമസഭയ്ക്കകത്ത് ചെന്ന് പുറത്തേക്ക് വന്നതിന് ശേഷമാണ് രാഹുലിന്റെ മടക്കം. അതുകൊണ്ട് സണ്ണി ജോസഫ് എഴുതി കൊടുത്ത കുറിപ്പാണോ എന്ന തരത്തിലൊക്കെ ചർച്ചകൾ വന്നിരുന്നെങ്കിലും അതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. നമ്മൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ടതില്ല. പക്ഷേ rahul mankoottathil എന്ന് പറയുന്ന ഒറ്റയാൻ വളരെ ധൈര്യത്തോടു കൂടി ഇന്ന് വന്ന് സംസാരിക്കുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് അഡ്രസ്സ് ചെയ്തു. പക്ഷേ കേസുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഡിയോയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിനത് വിലക്കാനും സാധിക്കില്ല. തന്റെ ഓഡിയോ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പീഡന പരാതിയായി മാറും. തന്റെ ഓഡിയോ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഭാവിക്കത് പ്രശ്നമായി മാറും. അങ്ങനെ ഒരു അസന്നിഗ്ധ ഘട്ടത്തിൽ കൂടിയാണ് അദ്ദേഹം കടന്നു പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം rahul mankoottathil ഇനി പാലക്കാടേക്ക് പോകും. അദ്ദേഹത്തിന് പാലക്കാട് മണ്ഡലത്തിൽ ഭരണസ്തംഭന അവസ്ഥയുണ്ട്. കഴിഞ്ഞ കുറേയധികം നാളുകളായി അദ്ദേഹം അടൂരിലാണ്, അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. ഇനിയും തിരിച്ചു പാലക്കാടേക്ക് എത്തണം. സ്വാഭാവികമായും നിയമസഭയിൽ എത്താത്ത MLA എന്തിന് പാലക്കാടേക്ക് എത്തി എന്നൊരു ചോദ്യം വരും. ആ ഒരു ചോദ്യം അല്ലെങ്കിൽ നാണക്കേട് മാറ്റാൻ കൂടി ആയിരിക്കണം അദ്ദേഹം ഇന്ന് നിയമസഭയിലെത്തിയത്. വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹം പാലക്കാട് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, അദ്ദേഹം പാർട്ടിയിൽ നിന്നൊക്കെ രാജിവെച്ചെങ്കിലും ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ സജീവമായ ഒരു പ്രവർത്തകനെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ തരത്തിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. നിയമസഭയിൽ എത്തുന്ന സമയത്ത് അദ്ദേഹം സ്വകാര്യ വാഹനത്തിലാണ് പോയത്. അദ്ദേഹം രാഹുൽ കോൺഗ്രസിന്റെ ഭാഗം അല്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഇപ്പോൾ നടത്തുന്ന കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ നിരത്തിക്കൊണ്ട് പ്രതിപക്ഷം ഭരണപക്ഷത്തെ വെട്ടിലാക്കാൻ നോക്കുന്ന ഒരു നിയമസഭാ സമ്മേളനം കൂടിയാണ്. അങ്ങനെയാണ് വീണ് കിട്ടിയ പോലെ രാഹുൽ എത്തുന്നത്. എന്തായാലും സ്വാഭാവികമായി ഇന്ന് ചർച്ചകൾ ഉണ്ടായില്ല. ഇന്ന് മരണപ്പെട്ട മുൻ MLA-മാരുടെയും MLA-മാരുടെയും ഒക്കെ മരണപ്പെട്ടു പോയ നിയമസഭാ സാമാജികരുടെ സ്മരണ പുതുക്കുന്ന ദിവസമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട അനുസ്മരണ ചടങ്ങുകളായിരുന്നു. സ്വാഭാവികമായിട്ടും നാളെ മുതലാണ് ചർച്ചകൾ ആരംഭിക്കുന്നത്. നാളെയും രാഹുൽ എത്തും, അല്ലെങ്കിൽ ഇനിയുള്ള ചർച്ചകളും രാഹുൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ ഘട്ടത്തിൽ അദ്ദേഹം ഏത് തരത്തിലായിരിക്കും നിലപാടെടുക്കുക എന്നുള്ളതാണ്. ഇതിൽ അതിവൈകാരികമായി പല ഘട്ടങ്ങളിലും പ്രതികരിച്ചവരുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചേർന്ന് നിന്നവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് കുറച്ചുകൂടി പക്വതയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് പലയിടങ്ങളിലും വിയോജിപ്പുള്ളപ്പോഴും വളരെ പ്രതീക്ഷയുണ്ടായിരുന്ന, ഇനിയൊരു മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടായിരുന്ന, ആ തലത്തിലേക്ക് ഉയരാൻ വേണ്ടിയിരുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനൊരു മോശം അനുഭവം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടാവുക എന്ന് പറയുന്നത് വിഷമമുണ്ട്. പക്ഷെ അത് കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് ഇന്ന് കണ്ടത്. അതല്ലാതെ മറ്റൊരു വാക്കു തന്നെ എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. കാരണം സ്വന്തം വീട്ടിൽ ഒരു മുറിയിൽ അടച്ചൊതുങ്ങിയിരുന്ന അദ്ദേഹത്തിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇനിയുള്ള ചർച്ചാ ദിവസങ്ങളിലെല്ലാം തന്നെ തനിക്ക് നേരെ വിരലുകൾ ചൂണ്ടുമെന്നും തനിക്ക് നേരെ അമ്പുകൾ എയ്യുമെന്നും ഒക്കെ അറിഞ്ഞതിന് ശേഷവും അദ്ദേഹം എത്താൻ കാണിച്ച ഒരു രീതി അത് തന്റെ നിലപാട് വ്യക്തമാക്കൽ കൂടിയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണം, അദ്ദേഹം തെറ്റുകൾ തിരുത്തണം. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഭരണപക്ഷത്തിരിക്കുന്ന എത്രയോ MLA-മാരും മന്ത്രിമാരും ഒക്കെ എത്രയോ വലിയ പീഡന വീരന്മാരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. SFI അടക്കമുള്ള സംഘടനകൾ രാഹുലിനെ MLA ഹോസ്റ്റലിന്റെ ഫ്രണ്ടിൽ വെച്ച് വഴിമുടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ അത്തരം സാഹചര്യങ്ങളിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ ധൈര്യത്തോടു കൂടി ജനാധിപത്യപരമാണ് സമരം, ആ സമരം നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ചുകൂടി ജനകീയ പിന്തുണ തീർച്ചയായിട്ടും ലഭിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സുകളിലുമൊക്കെ വലിയ രീതിയിലുള്ള പിന്തുണ ഉണ്ട്. രാഹുൽ ഇന്ന് എത്തുമ്പോൾ തന്നെ ഓൺലൈനൊക്കെ ഒന്ന് സജീവമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നിരുന്നു. ബിഗ് ബ്രേക്കിങ്ങുകൾ ഉണ്ടായ സമയമായിരുന്നു. എന്തായാലും രാഹുലിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. അദ്ദേഹത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങൾ പരിശോധിക്കപ്പെടട്ടെ, അതിൽ ആരോപണങ്ങൾ കഴമ്പുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചാലും അങ്ങനെ തോറ്റുപോകുന്ന ഒരാളാണ് എന്ന് തോന്നുന്ന വിധത്തിലല്ല അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒരു ഒറ്റയാൻ വന്ന ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയതുപോലെയാണ് സ്വാഭാവികമായും നമുക്ക് തോന്നുക.